കേരളത്തിലെ സർക്കാരിനെതിരായ സംഘർഷങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസിലെ ക്രിമിനൽ സ്വഭാവമുള്ളവരാണെന്ന് L D F convener E P Jayarajan. അതേസമയം മുസ്ലിം ലീഗിന്റേത് ശരിയായ നിലപാടാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉദുമയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു E P Jayarajan. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇത് ജനാധിപത്യപരമായ പ്രതിഷേധമൊന്നുമല്ല, ഇത് ഭീകരപ്രവർത്തനമെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടോ മൂന്നോ ആളുകൾ കല്ലുകൊടുത്തിട്ട് എറിയുന്നത് ജനാധിപത്യ പ്രവർത്തനമാണോ? ഇവിടെ വലിയ പ്രതിഷേധമൊന്നും എവിടെയുമില്ല. മൂന്നോ നാലോ ആളുകൾ കറുത്ത തുണി കല്ലും കെട്ടിയിട്ട് വരിക, മുഖ്യമന്ത്രി പോകുമ്പോൾ കാറിന് നേരെ കല്ലെറിയുക. ഇത് കോൺഗ്രസിൻ്റെ കരിങ്കൊടി പ്രകടനമായിരിക്കും. ആളെ കിട്ടാനില്ല. ആരും ഈ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ്സുകാരും മുമ്പോട്ട് വരില്ല എന്നുള്ളതാണ് അവരുടെ തന്നെ അനുഭവം. മുസ്ലിം ലീഗ് ശക്തമായി ഈ നടപടിയെ അപലപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഈ നടപടിയോടൊപ്പമില്ല. അവർ കേരളത്തിൻ്റെ വികസനങ്ങളിലും കാര്യങ്ങളിലും കേരള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നല്ല നിലപാട് സ്വീകരിക്കാം എന്ന് മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗുകാരൊന്നും ഇതിന്റെ പിന്നാലെ പോകുന്നില്ല. ഇത് കോൺഗ്രസിനകത്തുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുണ്ട്, അവരിങ്ങനെ കല്ലും പൊറുക്കി നടക്കുകയാണ്. അവരത് നിർത്തുന്നതാണ് നല്ലത്. കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവൊക്കെ അവരുപദേശിച്ച് ആ കുട്ടികളെ നല്ല നിലയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്.